Code letter D on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ പ്രിയപ്പെട്ട കാര്യനിർണാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ നീതി നീങ്ങുന്ന ലോകവും നീതി നിറഞ്ഞ പ്രവാചകൻ എന്ന കാലിക പ്രസക്തിയേറിയ ഒരു വിഷയത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ നാം ആദ്യമായി മനസ്സിലാക്കണം എന്താണ് അനീതി എന്നുള്ളത്. ഒരുപറ്റം ന്യൂനപക്ഷത്തിനോ ഒരു ജനതക്കോ ഒരു സമൂഹത്തിനോ ലഭിക്കേണ്ട, അവർക്ക് ലഭിക്കൽ നിർബന്ധമായ ഒരു കാര്യത്തിനെ തൊട്ട് അവരെ തൊട്ട് വിദൂരമാക്കി നിർത്തുക, അവർക്ക് കൊടുക്കാതിരിക്കുന്നതാണ്. എന്നാൽ സമൂഹ മധ്യേ നടത്തുന്നതും അതുതന്നെയാണ്. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും അശ്ലീലതയുടെ ആഭാസത്തിന് നടുവിലൂടെ നടക്കുന്ന സമൂഹം, കൊള്ളയും കൊലയും അധർമ്മവും അനീതിയും അഭിമാനമായി കാണുന്ന ഭരണപക്ഷവും നീതിപീഠവും. എന്നാൽ ഇന്ന് ന്യൂനപക്ഷ വിഭാഗത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കെതിരെ അനീതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി വോട്ടിംഗ് യന്ത്രത്തിൽ പോലും ക്രമക്കേട് കാണിച്ചുകൊണ്ട്, അധികാരം പിടിച്ചു കുലുക്കിക്കൊണ്ട് ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും ജൂതമതസ്ഥനും ജൈന മതസ്ഥനും മതമുള്ളവനും മതമില്ലാത്തവനും തുല്യമായിട്ട് നീതി ലഭിക്കാൻ സ്ഥാനത്ത് അവർക്കെതിരെ അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് അവർക്കെതിരെ അനീതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക കാലത്ത് നമുക്ക് വീക്ഷിക്കാൻ കഴിയുമ്പോൾ 1400 വർഷങ്ങൾക്ക് പിന്നോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നീതിപരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അക്രിം ജാറക വലൗ കാന കാഫിറ, തന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും നീ ബഹുമാനിക്കണേ എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ. കട്ടവന്റെ കൈപിടിച്ച് മുത്തുന്ന കുതിർന്ന കാലഘട്ടത്തിലായിരുന്നു. ആ സമൂഹ കാലഘട്ടത്തിലും കട്ടതെന്റെ മകൾ ഫാത്തിമയാണെങ്കിലും കൈ മുറിക്കണേ എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തോട് പ്രഖ്യാപിച്ചിരുന്നത്. കൊലയാളിക്ക് കഴിക്കാൻ ഭക്ഷണവും പാർപ്പിടവും ഉന്നത പദവിയും കൊടുക്കുന്ന കാലഘട്ടത്തിലും കട്ടതിന് കൈമുറിക്കാനും കൊലപാതകിയുടെ കൈത്തറക്കാനും വ്യഭിചാരം ഉന്നയിച്ചതിന്റെ പേരിൽ അവർക്ക് മീതെ ശിക്ഷ നടപ്പാക്കാനുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് അനീതികൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സനു സയ്യിആത്ത് എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് നാടിന്റെ കെട്ടുറപ്പിന് വേണ്ടി നീതിപരമായിട്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.